ഇന്ന് നമ്മൾ നൗഫന്റെ ഇസ്മായിലിന്റെ കല്യാണം. അങ്ങനെ കുറെ കാലത്തിന് ശേഷം അവിടെ വെച്ച് ഷൈനത്തിനെ കാണാൻ കഴിഞ്ഞു.
അല്ലായി, ഞാനെ കണ്ടിട്ടില്ല.
എങ്ങനെ കാണാനാ, പ്രായം കൂടുന്നോർ കണ്ണിന്റെ വീര്യം കുറയല്ലോ. ഹായ് ഷാരി വരുന്നോക്കി.
ഞാനും ഷബീർ ഏതായാലും റൈഡിംഗ് ഗിയേഴ്സ് ഒക്കെ ഇട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്.
അന്ന് പോന്നിട്ട് ഇപ്പോഴാണ് എത്തിയത് ഇവിടെ. അവിടെ വെച്ച് ഇൻസ്റ്റാഗ്രാം പ്രമുഖരായ മാറ്റ്ലിനൊക്കെ കാണാൻ കഴിഞ്ഞു. ഇത് പിന്നെ ഋഷിയോന്റെ പാട്ടുകൾ എന്തായാലും കേട്ടിട്ടാ. ഉണ്ണിയില ഉക്കാന്റെ മോള അബ്ബാപ്പാന്റെ സ്വർണ്ണക്കനി ആങ്ങളമാർക്കൊക്കെ വീര ഇമ്പടെ അങ്ങനെ എന്തോണ്. ഋഷിയുടെ വ്ളോഗും തുടങ്ങിയിരിക്കണ്.
നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമീറിന്റെ ബ്ലോഗിലാണ് ഈ ഗൈസ്.
ആഷിഖിന്റെ വൈഫിന് ഡെലിവറി ആവാറായി പറഞ്ഞു. പക്ഷേ ഈ പോക്ക് പോണി ആദ്യത്തെ ഡെലിവറി ഓന്റെ കാര്യം. ആ എല്ലാ പഠിച്ചോന്റെ ഒരു പരീക്ഷണങ്ങളല്ലേ. അതൊക്കെ പാടി കഴിഞ്ഞ് പിന്നെ കേക്ക് മുറി ഫോട്ടോ എടുക്കലൊക്കെ ആയിരുന്നു. ഈ കുട്ടി ഞങ്ങൾക്ക് പിന്നെ എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ആ ഇതാണ് നിംന ഫത്തുമി.
മറ്റന്നാളെ എളാപ്പന്റെ കുട്ടിന്റെ മുടിയൽച്ചിലാണ്, ഈ വരണട്ടാ.
മുടിയാഴ്ചയിലേക്ക് വരാൻ പറ്റില്ല, 90-ലെ കൂട്ടിക്കൊണ്ടുപോയി ഞാൻ എന്തായാലും വരും. ഒരു കാർന്നോരെ പോലെ സ്റ്റേജിലെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്ന ഋഷിയായിരുന്നു. കല്യാണത്തിന് പിന്നെ റാഷിദ് അലി പോലെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ എല്ലാ കല്യാണ പുരയിലും ഉണ്ടാവില്ല മെയിൻ ആണ് രണ്ടാൾക്കാർ. ആ ഇവിടെ നിന്ന് രണ്ടാളല്ല, ഇവര് മൂന്നാളാണ്. ഐഷനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല, വെറുതെ അങ്ങോട്ട് വിളിച്ചെന്നോളൂ. ഞാൻ എനിക്ക് സ്റ്റോറി ഇടാൻ വേണ്ടി ഒരു ക്യൂട്ട് സെൽഫി അങ്ങോട്ട് എടുത്ത്. വാവ് ബ്ലറ്റാക്കൂല. ഋഷിയാണെങ്കിൽ എല്ലാവർക്കും മോണിക്ക ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുക.
പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ, മുട്ട തൈലം വാങ്ങിത്ത ചോളി വേഗം വേദനകൾ.
ആ അടുത്തത് chest number 2 on the stage. എന്താ റബ്ബുൽ ആലമീനെ തമ്പുരാൻ, എനിക്കിതൊന്നും കാണാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഒരു ഫോട്ടോ എടുത്ത് ഡാൻസ് കളിച്ച് നമ്മൾ.